എനർജി മാനേജ്മെന്റ് സെന്റർ ഇന്നത്തെ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയായിരുന്നു പ്രൊഫസർ V.K. Damodaran എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരത്ത് പ്രൊഫസർ V.K. Damodaran അനുസ്മരണം തൈക്കാട് ഭാരത് ഭവനിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
1996-ൽ വൈദ്യുതി മന്ത്രിയായി കുറച്ചു കാലം പ്രവർത്തിക്കാൻ എനിക്ക് അവസരം കിട്ടിയപ്പോൾ അദ്ദേഹത്തോടൊപ്പം ആ രംഗത്ത്
നമ്മുടെ നാട് കാണുന്നതിനുമപ്പുറം അംഗീകാരം പ്രൊഫസർക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ വേർപാട് ശാസ്ത്രലോകത്തിനും സമൂഹത്തിനും വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു. നമ്മുടെ നാട് കാണുന്നതിനപ്പുറമുള്ള അംഗീകാരം അന്താരാഷ്ട്ര തലത്തിൽ പ്രൊഫസർ V.K. ദാമോദരനുണ്ടായിരുന്നു. ജനകീയ ശാസ്ത്ര മുന്നേറ്റത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നല്ല പങ്കാണ് വഹിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ
എല്ലാ രംഗത്തും ഊർജ്ജസ്വലനായി വഴികാട്ടിയിരുന്ന വ്യക്തിയെയാണ് നഷ്ടമായത് എന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.
ആ രീതിയിൽ ഉയർത്തിയെടുക്കുന്നതിൽ VKD വഹിച്ച പങ്ക്
Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് TK Meerabai അധ്യക്ഷത വഹിച്ചു.
കുറച്ചു കാണാൻ കഴിയും.
മുൻ ചീഫ് സെക്രട്ടറി SM Vijayanand ഉൾപ്പെടെ രാഷ്ട്രീയ, സാമൂഹിക, ശാസ്ത്ര, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്തു.